ഈ ബസ്സിലേക്ക് വീണ്ടും. ഈ ബസ്സിൽ ഇനി അവതരിപ്പിക്കുന്നത് ഒരു ഹിന്ദി ചിത്രത്തിൻ്റെ ട്രെയിലറാണ്. ഈ ചിത്രം ഒരു തെലുങ്ക് ഹിറ്റിൻ്റെ റീമേക്കാണ്, സ്വതന്ത്ര റീമേക്ക് എന്ന് പറയാം. രാജമൗലിയുടെ മഗധീര എന്ന സിനിമയുടെ ബോളിവുഡ് റീമേക്കായ റാബ്തയുടെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ധോണി എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം സുശാന്ത് സിംഗ് രജപുത്ത് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയാണ് റാബ്ത. കൃതി സനോണാണ് ഈ ചിത്രത്തിലെ നായികാവേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂണിലാണ് റാബ്ത തിയേറ്ററുകളിലേക്ക് എത്തുക. ട്രെയിലർ കാണാം.
ओए रानी, इतने पास मत आना, कहीं प्यार ना हो जाए।
और तू भी राजा, मुझे ऐसे मत देख, मैं कोई खाने की चीज़ नहीं हूँ।
तो फिर क्या है?
हमेशा हमेशा के लिए पास रखने की चीज़ हूँ।
तुझसे किया है दिल ने बयां, किया निगाहों को जुबान,
उफ, कितना चीज़ी है तू।
ये भी मेरा कुछ पार्ट चॉकलेटी भी है।
वादा वफा का किया।
I didn't say that, he did.
दिल के मकान में तू मेहमान रहा रहा।
तेरी नजर कैसे हटती है इसके चेहरे से? इसे लॉन्ग ड्राइव्स नहीं, लॉन्ग वॉक्स चाहिए, और वो भी किसी ऐसे पागल के साथ जो उसको देखते देखते बैंग गिर जाए गड्ढे में।
कुछ तो है तुझसे राबता, कुछ तो है तुझसे राबता, क्यों है ये, कैसे है ये तू बता, कुछ तो है तुझसे राबता।
अब ये भी कोई कहानी है। चलो कहानी बदलते हैं।
पच्चीस साल लग गए तुम्हें ढूंढने में।
राजा बदलते हैं,
I think मैंने तुम्हें अपने सपनों में देखा है।
मैंने भी।
रानी बदलते हैं,
बस एक मुझसे ही तो प्यार कर सकती हो तुम।
प्यार का अंदाज बदलते हैं। कल जो अधूरा था आज बदलते हैं।
तुम मेरी थी, मेरी रहोगी।
फिर सदियों तक लोग कहेंगे, एक था राजा, एक थी रानी, दोनों मर गए, खत्म कहानी।
ബാഹുബലി ടു ഇരുപത്തിയെട്ടിന് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ദിവസത്തെങ്കിലും ഇടവേളയ്ക്ക് ശേഷമാകും മറ്റ് ചിത്രങ്ങളൊക്കെ തിയേറ്ററുകളിലേക്ക് എത്തുക. അക്കൂട്ടത്തിൽ ഒന്നാണ് മലയാളത്തിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗോദ എന്ന ചിത്രം. മെയ് പന്ത്രണ്ടിനാണ് ഗോദയുടെ റിലീസ്. കുഞ്ഞിരാമായണത്തിന് ശേഷം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ടൊവിനോയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഒരു പഞ്ചാബി നായികയും രഞ്ജി പണിക്കരും ചിത്രത്തിലൊരു പ്രധാന വേഷത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ ഏറ്റവും പുതിയ ട്രെയിലറും ഈ ആഴ്ച പുറത്തിറങ്ങി കാണാം.
എവിടെ നിങ്ങളുടെ ശിഷ്യനെവിടെ?
അവൻ ഗുസ്തി മതിയാക്കി.
ആ, അതേതായാലും നന്നായി. കുറച്ച് അടങ്ങി ഒതുങ്ങി ഇരിക്കും.
ഇനിയിപ്പോ ഗുസ്തി പഠിക്കാൻ നാട്ടിൽ ആളെ കിട്ടാഞ്ഞിട്ട് ക്യാപ്റ്റൻ അങ്ങ് ബംഗാളി നാളെ ഇറക്കിയിരിക്കോ?
ബംഗാളി എന്നല്ല വത്സേട്ടാ, അങ്ങ് പഞ്ചാബിന്നാ എന്നൊക്കെ പറയണ.
ഭയങ്കരിയാ പെണ്ണ് ഭയങ്കരിയാ, കണ്ടാലോ പ്രിയങ്കരിയാ പെണ്ണ് പ്രിയങ്കരിയാ.
പക്ഷെ പഞ്ചാബി പെൺകുട്ടികൾ മോനെ, അവരുടെ കളറുണ്ടല്ലോ, നല്ല വിളഞ്ഞ ഗോതമ്പ് പശുവും പാലിൽ അരച്ചാ കിട്ടുന്ന കളറില്ലേ, ആ കളറാ.
ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്.
പ്രിയങ്കരിയാ പെണ്ണ് പ്രിയങ്കരിയാ, അയ്യയ്യോ.
വേണ്ടാത്തൊരു വാരിക്കോരി കൊടുക്കുക, വേണ്ടുന്നൊരു പിണ്ണാക്കും കിട്ടുന്നില്ല.
ബാലേട്ടാ, അതിഥി നമ്മൾ വിചാരിക്കുന്ന പോലൊരു പെൺകുട്ടിയേ അല്ല. നീ വിചാരിച്ച പോലത്തെ ആയിരിക്കില്ല, പക്ഷെ ഞാൻ വിചാരിച്ച പോലത്തെ.
खानदान का नाम बदनाम करने को निकली है बेशरम।
ഇത് ഗുസ്തിയാ, സാക്ഷാൽ ഗാട്ടാ ഗുസ്തി.
അടിപൊളി.
ഞാൻ പറഞ്ഞല്ലേ റൊട്ടി നിന്ന് ആൾക്കാരാണ് അടിച്ച് നമ്മൾ റൊട്ടിയാക്കുന്ന ഞാൻ പറഞ്ഞല്ലേ. കണ്ടാ കണ്ടാ കണ്ടാ
മറ്റേ
വണ്ടി വേറെ വഴിയില്ല. എസ്കേപ്പ്.
അദിതി സിംഗ്, അസ്ലി പഞ്ചാബി.
നമ്മൾ ജസ്റ്റ് മിസ്സായതാ, അല്ലെങ്കിൽ അവള് നമ്മളെ ഷെഡ്യൂളിൽ നിലത്തടിച്ചത്.
ഞാൻ വിളിപ്പിച്ചത് ഒരു ഗാട്ടാ ഗുസ്തി ടൂർണമെന്റ് നമ്മുടെ മനയത്ത് പോയി.
മഹാജനങ്ങളെ, ഗുസ്തിപ്രേമികളെ, ഈ വരുന്ന മെയ് പന്ത്രണ്ട് മുതൽ നിങ്ങൾക്കടുത്തുള്ള സിനിമാ കൊട്ടകളിലെ ഗോദയിലേക്ക് നിങ്ങളെല്ലാവരെയും സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. മറക്കാതെ കാണുവിൻ.
അക്കാര്യം ഞാൻ ഏറ്റു.
മറക്കരുത്.
മറക്കില്ല.
ഓക്കെ, വരുവിൻ, ധൃതങ്ക പുളകിതരാകുവിൻ.
ഇനി പോകുന്ന ഒരു തമിഴ് സിനിമയുടെ ട്രെയിലറിലേക്കാണ്. ചിമ്പുവിൻ്റെ ഏറ്റവും പുതിയ ചിത്രം ട്രിപ്പിൾ എ അശ്വിൻ ദാദ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ. ആദിക് രവിചന്ദ്രനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. തമന്നയാണ് നായികാവേഷത്തിൽ. ചിമ്പുവിൻ്റെ വ്യത്യസ്തമായ ഗെറ്റപ്പുകൾ തന്നെയാണ് സിനിമയുടെ പ്രത്യേകത. ജൂൺ മാസത്തിൽ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഉള്ള വിവരം.
Ashwin, Ashwin, யாரா அஸ்வின்? என் ஃப்ரெண்ட் அவன். கரெக்ட் ஃப்ரெண்டாடா.
Hey Ashwin Dada.
தாத்தானா நடக்க முடியாம, கண்ணு தெரியாம, காது கேட்காத தாத்தாவை தான் நான் பார்த்திருக்கேன். உன்னை எவ்வளோ இருந்தாலும் லவ் பண்ணுவேன்.
தமிழ் சினிமாலே முதல் முறையாக இப்படி ஒரு லவ் ஸ்டோரி.
இந்த படத்துல பொண்ணுங்களை கூட தொடாம நடிப்பாரு அந்த டிஆர் நினைச்சியாடா, அதே படத்துல தொட்டு உதட்ட கடிச்சு இழுக்கிற எஸ்டிஆர் எஸ்டிஆர்.
நீ அப்படிப்பட்ட ஆளே இல்லையேப்பா. ரொம்ப அன்பானவன், ரொம்ப ரொம்ப நல்லவன்பா.
பசங்கன்னா பொறுப்பா இருக்கணும், பொறுக்கித்தனம் பண்ணக்கூடாது, கட்டுப்பாடோட இருக்கணும், குடிச்சிட்டு வண்டி ஓட்டக்கூடாது, பொறுமையா இருக்கணும், பர்மிஷன் இல்லாம ஒரு பொண்ணை தொடக்கூடாது. மொத்தத்துல பசங்கன்னா பசங்களா இருக்கணும்.
அவன் உதட்ட கடிக்கிறவன்.
நான் நினைச்சதை முடிக்கிறவன்.
ஐயோ, அவன் சிம்பு ஃபேன்.
நான் நயன்தாரா ஃபேன்.
ഇനി ഒരു ഗാനം ആസ്വദിക്കാം. പാശ്ചാത്യ സംഗീത ലോകത്തെ പ്രശസ്തനായ ഗായകൻ പിറ്റ്ബുള്ളിൻ്റെ ഏറ്റവും പുതിയ ഗാനം ഇറങ്ങിയിരിക്കുന്നു. ബാറ്റ്മാൻ എന്നാണ് ഈ സോളോ ഗാനത്തിൻ്റെ പേര്. ഏറെ യൂട്യൂബിൽ വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഗാനമാണ്. ആസ്വദിക്കാം.
They say he don't rap no more. They say like LeBron, he ain't got the heat no more. They say he ain't street no more. But like Jay say, how sick am I? I wish him health for soul. But I'm cool with it. At the fool with it. Went to one of my old neighborhoods and built a school in it. It's crazy, baby, the way the eighties made me. I thank God every day that music saved me. I thank my mom for all the vision she gave me. I thank Miami for the way it raised me. I'm a
bad man in an evil world.
That's right.
And you're my type of goody two-shoe girl.
Give it to me, baby.
Maybe I'm a madman in a woman's world.
<laughs>
Come on over, give me what I deserve.
Give it to me, baby.
Are you ready for love? Come on, get it, girl.
I say that before. The energy is already up here.
Come on, get it, girl.
It's going crazy. All right, that's it. It's time to come together. Building a billion dollar business from an ounce. Not bad for a Cuban that came from the South. Mommy, let's make like Tico bitties and bounce, so we can make like a baby in here. I'm cool with it, had to fool with it, in my own playbook. I got no rules in it. I like the girls that's freaky, wild, yeah, and crazy.